വന്യമൃഗശല്യത്തിന്റെ പിടിയിലാണ് വയനാട്ടിലെ പല മേഖലകളും. വാകേരി മൂടക്കൊല്ലിയിലിറങ്ങിയ കാട്ടാനകളെ കുങ്കിയാനയെ എത്തിച്ച് തുരത്താനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ് വനംവകുപ്പ്. സുർജിത്ത് അയ്യപ്പത്ത് തയ്യാറായി വന്നിട്ടുണ്ട്. സുർജിത്തെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ഈ ആനയുടെ കാര്യങ്ങൾ പറയും?
Good morning SKN. Moodakolli നമുക്കറിയാം, നേരത്തെ പ്രജീഷിനെ കടുവ പിടികൂടിയ അതേ പ്രദേശം. ആ പ്രദേശത്ത് അന്നും കാട്ടാനശല്യമുണ്ട്, ഇന്നും അതുപോലെ തന്നെ കാട്ടാനശല്യം തുടരുന്നു. ഇതിപ്പോൾ കുറച്ച് തീവ്രമായിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ആനകൾ ഈ മേഖലയിൽ വലിയ രീതിയിൽ ഭീതി പരത്തുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ഒരു സംഭവം ഉണ്ടായത്. ഒരു ഓട്ടോറിക്ഷ കുത്തിമറിച്ചിടുന്ന ഒരു അനുഭവം ഉണ്ടായത്. ബിനു എന്ന് പറയുന്ന ആളുടെ ഓട്ടോറിക്ഷ കുത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി ആണ് ആന എത്തിയത്. അത്ഭുതകരമായി രക്ഷപ്പെടലുണ്ടായി. അഭിലാഷ് എന്നയാളെ കാട്ടാന ആക്രമിച്ചു. ഇത്തരത്തിൽ നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്നൊരു സ്ഥിതിയാണ്. വലിയ പ്രതിഷേധം ഉണ്ടായി. കഴിഞ്ഞ ദിവസം BJPയുടെ നേതൃത്വത്തിൽ മാർച്ച് DFO ഓഫീസിലേക്ക് നടന്നിരുന്നു. ഇതിന്റെ എല്ലാം തന്നെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കുങ്കിയാനെ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. പ്രമുഖ എന്ന കുങ്കിയാനയെയാണ് ഇവിടേക്ക് എത്തിച്ചത്. ഭരത് എന്നുള്ള മറ്റൊരു ആനയെ കൂടി എത്തിക്കാനുള്ള നീക്കം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അവർ എത്തിച്ച ശേഷം തുടർ നടപടികൾ, അതായത് ഈ കാട്ടാനയെ തുരത്തുന്ന ആ തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത്. കുങ്കിയാന ഇപ്പോൾ ഈ മൂടക്കൊല്ലിയിലെ ഒരു വീടിന് മുന്നിലാണ് അതിനെ കെട്ടിയിരിക്കുന്നത്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. ഈ പ്രദേശവാസി, നേരത്തെ ഈ കാട്ടാന കുത്തിയ ഓട്ടോറിക്ഷയുടെ ഉടമയായിട്ടുള്ള ബിനു തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് അറിഞ്ഞത്.
അത് തീർച്ചയായിട്ടും. ഞാൻ ഇന്നലെ 9 മണിയോട് വിട്ട് വണ്ടി വാഹനം സൈഡാക്കിയിട്ട് പിന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുമായിരുന്നു. പെട്ടെന്ന് തന്നെ ആന കാറിക്കൊണ്ട് പുറകെ വന്നിട്ട് ചിഹ്നം വിളിച്ചിട്ട് എനിക്കിട്ട് കുത്താൻ വേണ്ടി പാഞ്ഞു വന്നു. ഞാൻ വരുന്ന കാണുന്നത്. ഞാൻ അന്നേരം തന്നെ ഒഴിഞ്ഞ് മാറി വണ്ടി സൈഡിൽ ഓടി. ആ കുത്ത് വണ്ടിക്കിട്ട് കൊണ്ടു. തിരിച്ച് വന്നിട്ട് വീണ്ടും ഇടിച്ചു വന്നിട്ട് വാഹനം നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് അവസ്ഥ. രക്ഷപ്പെട്ടതാണ്. ഇപ്പോഴും എനിക്ക് ക്ലിയർ ആകുന്നില്ല പറയാൻ വേണ്ടി പോലും. പേടി വിട്ടുമാറിയിട്ടില്ല ഇനി. അതാണ് അവസ്ഥ.
ഭയം ഉണ്ടല്ലോ എപ്പോഴും. എന്തായാലും ശ്രീനേഷ്, എന്താണ് ഇവിടുത്തെ ഒരു പൊതുസ്ഥിതി? എങ്ങനെ ആനകൾ ഒരു രക്ഷയില്ല?
ഈ കഴിഞ്ഞ 1.5 മാസക്കാലമായിട്ട് അതിരൂക്ഷമായിട്ടുള്ള കാട്ടാനയുടെ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ദിവസം വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ച് ആളുകളെ മൂടക്കൊല്ലിയിലെ പ്രദേശവാസികൾ മുഴുവൻ തന്നെ ആ സമരത്തിൽ ഒത്തൊരുമയോടുകൂടി പങ്കെടുക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കുങ്കിയാന ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ 2 കുങ്കിയാനകളെ വിട്ടുതരാമെന്ന് വൈൽഡ് ലൈഫ് വാർഡൻ പറയുകയും അത് ശരിക്കും വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളാ പറഞ്ഞ വേദന അവർ മനസ്സിലാക്കി അതിനോടനുബന്ധിച്ച് 2 കുങ്കിയാനകളെ വിട്ടു. അതുപോലെ തന്നെ നമ്മുടെ റെയിൽ ഫെൻസിങ് പൊട്ടിക്കിടക്കുകയാണ്. അത് അന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞതാണ്, അതിൻ്റെ നിർമ്മാണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതാണ്, അതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് മുഖവിലക്കെടുക്കാതെ വനം വകുപ്പ് ആ നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും അവർ 5 മാസക്കാലത്തിനുള്ളിൽ അത് മുഴുവൻ പൊട്ടിച്ച് കളയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. 9 സ്ഥലങ്ങളിൽ ഇപ്പോൾ പൊട്ടിക്കിടക്കുന്നുണ്ട്. അത് വെൽഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ വനം വകുപ്പിൻ്റെ കയ്യിൽ ഫണ്ടില്ല, PWDക്ക് അറിയിക്കാം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അതൊന്ന് ചെയ്തു തരേണ്ടതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. നിങ്ങൾക്കറിയാലോ, റിപ്പോർട്ടുകാരും നിങ്ങൾ വരുന്ന വഴിക്കും കാണുന്ന റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മൂടക്കൊല്ലി പ്രദേശം വളരെ രൂക്ഷമായ വന്യമൃഗ ആക്രമണങ്ങളും അതുപോലെ തന്നെ ഒരുവിധ വികസനങ്ങളും ഇല്ലാതെ പോകുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കടുവാ ശല്യം, മാന്, എല്ലാ മൃഗങ്ങളും, അതായത് ഈ 3 കിലോമീറ്റർ ഭാഗം തുറന്നു കിടക്കുന്നുണ്ട്. ആ ഭാഗം.
എന്തായാലും വലിയ ശല്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള
യഥാർത്ഥത്തിൽ ആ ചേട്ടൻ സംസാരിച്ച് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് പേടിയായിരുന്നു. കാര്യം തൊട്ട് പിന്നിൽ ഒരു ആന നിൽക്കുകയല്ലേ, ഊരയിലങ്ങനെ കയറി കുത്തിക്കളഞ്ഞല്ലോ എന്ന പേടി. കാര്യം കുങ്കിയാനയാണേലും ആന ആനയാണേ.